നോമ്പിനെക്കുറിച്ചും പെരുന്നാളിനെക്കുറിച്ചുമൊക്കെ ഖുർആൻ സൂചിപ്പിച്ചിട്ട് പറയുന്നൊരു കാര്യം വലി തുക്കബ്ബിറുല്ലാഹ അലാമ ഹദാക്കും എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഹിദായത്ത് നൽകിയതിന് നിങ്ങൾ അള്ളാഹുവെ പ്രകീർത്തിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയുന്നുണ്ട്. ഹിദായത്ത് എന്ന് പറയുന്നതാണ് മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ കാര്യം എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. പലപ്പോഴും മുസ്ലിങ്ങളായ ആളുകൾക്ക്, അല്ലെങ്കിൽ വളരെ ചെറുപ്പം മുതലേ ഇസ്ലാമിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള, അല്ലെങ്കിൽ മുസ്ലിങ്ങളായ മാതാപിതാക്കൾക്ക് പിറന്ന, അങ്ങനെ പാരമ്പര്യമായിട്ട് തന്നെ ഇത്തരം ഒരു സാഹചര്യത്തിൽ വളരുന്ന ആളുകൾക്ക് ഈ ഹിദായത്ത് എന്ന് പറയുന്നതിൻ്റെ വില പലപ്പോഴും മനസ്സിലാകാതെ പോകാറുണ്ട്. യഥാർത്ഥത്തിൽ ഹിദായത്ത് എന്ന് പറയുന്നത് മനുഷ്യജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അന്വേഷണങ്ങൾക്കുത്തരമാണത്. ഇപ്പോൾ നമ്മൾ ചരിത്രത്തിൽ ഒരുപാട് വലിയ ഫിലോസഫർമാരെ കേൾക്കാറുണ്ട്, ഒരുപാട് വലിയ ചിന്തകന്മാർ, പ്ലാറ്റോയും അരിസ്റ്റോട്ടിലും സോക്രട്ടീസും തുടങ്ങി വലിയ വലിയ ചിന്തകന്മാരെ കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ അവരൊക്കെയും അന്വേഷിച്ചു കൊണ്ടിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തായിരുന്നു? അൾട്ടിമേറ്റ് റിയാലിറ്റി ആയിരുന്നു. ഏറ്റവും ആത്യന്തികമായ സത്യങ്ങളെക്കുറിച്ചുള്ള അന്വേഷണങ്ങളായിരുന്നു. ഈ പ്രപഞ്ചം ആരാണ് രൂപപ്പെടുത്തിയത്, മനുഷ്യൻ എവിടുന്നാണ് വന്നത്, മരണമെന്ന് പറഞ്ഞാൽ എന്താ, മരിച്ചാൽ എന്താ മനുഷ്യന് സംഭവിക്കുക, ഇത്തരം അടിസ്ഥാനപരമായ ചോദ്യങ്ങളുടെ അന്വേഷണത്തിലായിരുന്നു വലിയ വലിയ ചിന്തകന്മാരുണ്ടായിരുന്നത്. ഇന്നും ലോകം പല മനുഷ്യരും ഇതൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഇന്ന അലൈനാ ലൽ ഹുദ എന്നാണ്. അതായത് മനുഷ്യനെ കൊണ്ടതിന് കഴിയില്ല. കാരണം ഈ പ്രപഞ്ചം അത്രയും വിശാലമാണ്. മനുഷ്യൻ്റെ ഭൗതികമായ ഈ പ്രപഞ്ചത്തിനപ്പുറമുള്ള ഒരു ലോകവും ഒരു കാലവും എല്ലാമുണ്ട്. അത് മനസ്സിലാക്കാൻ മനുഷ്യൻ്റെ ബുദ്ധി, അവൻ്റെ യുക്തി, അവൻ്റെ ആലോചന, അവൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾ, അതിനൊക്കെ ഒരുപാട് പരിമിതികളുണ്ട്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ആത്യന്തികമായ സത്യങ്ങൾ അവൻ തന്നെ അറിയിച്ചു തരാം എന്നാണ്. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിന് പിന്നിലുള്ള യാഥാർത്ഥ്യം, അതുപോലെ തന്നെ മനുഷ്യൻ എവിടുന്ന് രൂപപ്പെട്ടു എന്നതിനെക്കുറിച്ച്, മരിച്ചാൽ എന്താ സംഭവിക്കുക എന്നതിനെക്കുറിച്ച്, ഇതിൻ്റെ ഉത്തരങ്ങളൊക്കെ വളരെ ക്ലിയറായിട്ട് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് തരാണ്. അപ്പോൾ ഈ ഉത്തരങ്ങൾ അറിയാത്ത കോടിക്കണക്കിന് മനുഷ്യർ ചുറ്റുമുണ്ട്. അവരുടെ മുന്നിൽ ഒരുപാട് ഇരുട്ടുകളാണ്, ഒരുപാട് കൺഫ്യൂഷനുകളാണ്. എന്നാൽ ഖുർആൻ എടുത്ത് വായിക്കുന്നതിലൂടെ ആ ഇരുട്ടുകൾ മാറി വെളിച്ചം വരികയാണ്. അതാണ് ഹിദായത്ത് എന്ന് പറയുന്നത്. അത്രയും വലിയൊരു അനുഗ്രഹമാണ് വിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ നിങ്ങൾക്കായി നൽകിയ അള്ളാഹുവെ നിങ്ങൾ പ്രകീർത്തിക്കുക, അതിൻ്റെ നന്ദിയായി നിങ്ങൾ നോമ്പ് നോൽക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് അതുകൊണ്ടാണ്.